ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് പിത്താശയക്കല്ല്. പിത്താശയത്തിൽ കല്ല് വന്നുകൊണ്ട് സ്കാനിങ് റിപ്പോർട്ടുമായിട്ട് ഓടി വരുന്ന ഒരുപാട് പേരുണ്ട്. പലർക്കും ലക്ഷണങ്ങളൊന്നുമില്ലാതെ വേറെ എന്തിനെങ്കിലുമൊക്കെ സ്കാൻ ചെയ്തപ്പോൾ പിത്താശയത്തിൽ കല്ലുണ്ടായിട്ട് ഡോക്ടറെ ഇത് ഇനി പണിയാവോ, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമോ എന്ന് ചോദിച്ച് പേടിച്ച് വരുന്നവരുണ്ട്. രണ്ടാമത്തത്, ഡോക്ടറെ കടുത്ത വേദനയാണ്, നെഞ്ചിൻ്റെ നടുവിലൊരു വേദന ബാക്കിക്ക് വന്നിട്ട് അറ്റാക്കാണോ എന്ന് നിങ്ങളൊന്ന് ECG എഴുതി തരികയെന്ന് പറഞ്ഞിട്ട് ഓടി വരുന്നവരുണ്ട്. മറ്റ് ചിലരുണ്ട്, ഡോക്ടറെ ഇത് ഗ്യാസൊന്നും അല്ല കേട്ടോ, ഗ്യാസുമെന്നൊക്കെ വിട്ടിട്ടുണ്ട്, നല്ല വേദനയാണ്, മണിക്കൂറുകളായി വേദന തുടങ്ങിയിട്ട് ഒരു ഏമ്പക്കം വന്നാൽ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ഗുളിക കുടിച്ചാൽ മാറലുണ്ട്, ഇപ്പം അതൊന്നും കിട്ടുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞ് ഓടി വരുന്നവരുണ്ട്. ഇത്തരത്തിൽ പിത്താശയത്തിൽ കല്ലുണ്ടായിട്ട് പിത്താശയത്തിൻ്റെ മുഖഭാഗത്ത് വന്ന് അത് അടിഞ്ഞിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടായിട്ട് വേദന സഹിക്കുന്ന ഒരുപാട് പേർക്കും പിത്താശയത്തിൽ കല്ലുണ്ടായിട്ട് ലക്ഷണങ്ങളൊന്നും ഇല്ലാതെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പേടിച്ച് നിൽക്കുന്നവർക്കും ഏറെ ഉപകാരപ്രദമാവുമെന്ന് കരുതിയിട്ടാണ് പിത്താശയ കല്ലിൻ്റെ വീഡിയോയുമായിട്ട് അത് എപ്പോൾ സർജറി ചെയ്യണം, എപ്പോൾ സർജറി ചെയ്യണ്ട, എങ്ങനെ സർജറി ഇല്ലാതെ മാറ്റാം, വീട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ച് എങ്ങനെ നിയന്ത്രിക്കാം, ഇതിൻ്റെ പാരമ്പര്യമുള്ളവർ എന്താണ് ചെയ്യേണ്ടത്, ഒരിക്കൽ വന്നവർ എന്തൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ആശുപത്രിയിൽ വരാതെ നിങ്ങളുടെ ആരോഗ്യത്തെ നിയന്ത്രിക്കാൻ തക്ക രീതിയിൽ വീഡിയോ പറഞ്ഞു തരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ഇന്ന് ഈ വിഷയത്തിൽ ഒരു ഗസ്റ്റിനെ കൂടെ, ഈ വിഷയത്തിൽ വളരെ വൈദഗ്ധ്യമുള്ള സ്ത്രീ രോഗങ്ങളിൽ ഇത്തരം സ്ത്രീകളിൽ കൂടുതൽ ചികിത്സിച്ച് പരിചയമുള്ള ഒരുപാട് പേർക്ക് ഓപ്പറേഷൻ ഒഴിവാക്കാൻ സഹായിച്ചിട്ടുള്ള ഡോക്ടർ ഷെഹല കൂടെ നമ്മളോടൊപ്പം വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് അവരെ വിളിച്ച് നമ്മളോടൊപ്പം ഇരുത്താനുള്ള ഒരു കാരണം സ്ത്രീ സഹോദരിമാർക്കാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ പ്രസവവുമായി ബന്ധപ്പെട്ട് പല സ്ത്രീകൾക്കും ഇത് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് തുറന്ന് പറയാനും ചോദിക്കാനും ഡോക്ടർ ഉണ്ടാവണമെന്നും ഡോക്ടർ ഇത്തരം കേസുകൾ ഒരുപാട് പേർക്ക് എക്സ്പീരിയൻസിലൂടെ സർജറി ഇല്ലാതെ ഭക്ഷണ നിയന്ത്രണത്തിലൂടെയും മരുന്നുകളിലൂടെയൊക്കെ മാറ്റി കൊടുത്തത് കാരണം അത് എല്ലാ സഹോദരിമാർക്കും എത്തണമെന്ന് കരുതിയിട്ടാണ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ഷെഹലയെ കൂടെ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഡോക്ടർ ഷെഹലയെയും സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ക്ലിനിക്കിൽ നമ്മൾ പല സ്ത്രീകളും ഓടി വന്ന് ഒരു കാര്യം പറയാറുണ്ട്. അവരുടെ കയ്യിൽ സ്കാനിങ് റിപ്പോർട്ട് ഉണ്ടാവും, പക്ഷെ ആ സ്കാനിങ് റിപ്പോർട്ടിൽ അതിൻ്റെ കൂടെ ചെറിയ ചെറിയ തോതിൽ ഗോൾ സ്റ്റോൺസ് അല്ലെങ്കിൽ പിത്താശയക്കല്ലും കൂടെ കണ്ടു എന്നുള്ളൊരു ബേജാറിലാണ് അവർ ക്ലിനിക്കിൽ വരാറുള്ളത്. അതിൽ മിക്കവരും പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളുമാണ്. ഈ പ്രഗ്നൻസിയിൽ നമുക്കറിയാം പൊതുവേ ഈ ഗോൾ സ്റ്റോൺസ് അല്ലെങ്കിൽ പിത്താശയക്കല്ല് നോർമലി രൂപപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഈ ഹോർമോണൽ വ്യത്യാസങ്ങൾ, ഈസ്ട്രോജൻ ആയാലും പ്രൊജസ്ട്രോൺ എന്ന ഹോർമോൺ ആയാലും അവയുടെയൊക്കെ ഏറ്റക്കുറച്ചിലുകൾ നല്ലോണം ഉള്ളൊരു സമയമാണ് പ്രഗ്നൻസി. അപ്പോൾ ഈ പിത്താശയത്തിൻ്റെ പ്രവർത്തനക്ഷമതയും അതുപോലെ തന്നെ ഈ പിത്തം വയറിലേക്ക് പമ്പ് ചെയ്യാനുള്ള ആ ഒരു കഴിവൊക്കെ കുറയുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പിത്തം കെട്ടിക്കിടന്നിട്ട് അതുമായി ബന്ധപ്പെട്ട ഈ സ്റ്റോണുകളും കല്ലുകളൊക്കെ രൂപപ്പെടാൻ വളരെ ചാൻസ് ഉള്ളൊരു സമയമാണ് പ്രഗ്നൻസി. അപ്പോൾ പ്രഗ്നൻസിയിൽ നമ്മൾ ഗർഭസ്ഥ ശിശുവിൻ്റെ സ്കാനിങ് റിപ്പോർട്ടിന് ആയിരിക്കും ഈ ഗോൾ സ്റ്റോൺസ് കണ്ടുവരിക. പക്ഷേ അത് പേഷ്യൻസ് കൂടുതൽ ടെൻഷൻ അടിച്ചിട്ട് അതിന് വല്ല സർജറീൻ്റെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇനി ഡെലിവറി കഴിഞ്ഞാൽ അതിലേറെ കോംപ്ലിക്കേഷനിലേക്കൊക്കെ പോകുമെന്നുള്ള സംശയങ്ങളായിട്ട് പേഷ്യൻസ് വരാറുണ്ട്. അപ്പം അവരോടൊരു കാര്യം പറയാനുള്ളത്, ഇത് വലിയ പ്രശ്നമാക്കേണ്ട ഒരു കാര്യമല്ല ഈ പിത്താശയക്കല്ല്. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, കടുത്ത വയറുവേദന, ഛർദി, ഓക്കാനം, അതൊക്കെ പ്രഗ്നൻസിനെ ബാധിക്കുകയാണെങ്കിൽ അത് സർജറിയിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോയാൽ മതി. ഡെലിവറി കഴിഞ്ഞ് വീണ്ടും ഒരു സർജറി ചെയ്യാന്ന് വെച്ചാൽ അത് ഗർഭിണികൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കല്ലാണെങ്കിൽ അതിൻ്റെ വഴിക്കുള്ള ചികിത്സ ചെയ്യുക. അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങൾ 90% കേസിലും അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തവയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇനി കൂടുതലായിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇനി പിന്നെ വേറൊരു ലേഡീസിൽ നമുക്ക് കണ്ടുവരുന്നത് പെട്ടെന്ന് തടി കുറക്കുന്ന ആൾക്കാരിൽ പെട്ടെന്ന് തടി കുറയണം എന്നാണ് എല്ലാ ലേഡീസിൻ്റെയും ആഗ്രഹം. അപ്പോൾ അത് അങ്ങനെ ചെയ്യാതെ പ്രോഗ്രസീവായിട്ട് തടി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കല്ല് രൂപപ്പെടാനുള്ള ചാൻസ് വളരെ കുറവാണ്. പെട്ടെന്ന് നമ്മൾ ഡയറ്റിങ്ങും എക്സസൈസും ചെയ്ത് കഴിഞ്ഞാൽ ആ ഫാറ്റിൻ്റെ കണ്ടൻറ്റ് ഈ പിത്തത്തിൽ കൂടി അവിടെ കല്ലായിട്ട് രൂപപ്പെടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ആ കാര്യങ്ങളും കൂടെ ലേഡീസ് ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്ത്രീകളിൽ പുരുഷന്മാരെക്കാളും കൂടുതലായിട്ട് ഇപ്പോൾ നമ്മൾ ക്ലിനിക്കിൽ സ്ത്രീകളിൽ കൂടുതൽ കാണാൻ കാരണം ഈ കാരണങ്ങളൊക്കെയാണ്.
അതോടൊപ്പം മനസ്സിലാക്കേണ്ട ഒരു സംഗതി, വയസ്സായ അമ്മൂമ്മമാരിൽ എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരു ഉമ്മ ഉണ്ട്. ആ ഉമ്മ ആർക്ക് ആശുപത്രിക്ക് വരുന്നുണ്ടെങ്കിലും എന്ത് ആക്സിഡൻ്റ് ആയാലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്ത് മരണം ഉണ്ടെങ്കിലും ഓടിയെത്തുന്ന ഉമ്മയാണ്. എന്നിട്ട് നല്ലൊരാണിൻ്റെ ധൈര്യത്തോടെ എല്ലാ പ്രശ്നത്തെയും പരിഹരിക്കാനും എല്ലാവർക്കും ഞങ്ങളുണ്ടടാ, ഈ എന്തിനാ പേടിക്കണം, ആശുപത്രിക്ക് ഓപ്പറേഷൻ തിയേറ്റർക്ക് പോകുന്നു വേണ്ട, നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞ് ഒരു രോഗിയായപ്പോഴേക്കന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയുന്ന, പേടിയില്ലാതെ ഒരു ഓപ്പറേഷൻ തിയേറ്റർക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ഒപ്പം നിന്ന് ധൈര്യം കൊടുക്കാൻ കഴിയുന്ന ഒരു ഉമ്മയായിരുന്നു. ആ ഉമ്മ ഒരു ദിവസം വിളിച്ചു. ആ സമയത്താണ് വിളിച്ചത്. അപ്പം തന്നെ എനിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആ ഉമ്മായുമായിട്ടുള്ള അനുഭവമാണ് ഈ പിത്താശയക്കല്ല് ഇത്ര തീവ്രമാണെന്നുള്ള മനസ്സിലായത്. എന്ത് പ്രശ്നം വന്നാലും അവരത്രയും പിടിച്ചു നിൽക്കുന്ന മനക്കെട്ടിയുള്ള ഒരു സ്ത്രീയാണ്. പക്ഷേ അന്ന് എന്താ ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചു, എടാ അറ്റാക്കാണ്, ECG എടുക്ക്, വേഗം കൊണ്ടുപോകും, ഇത് ഗ്യാസ് അല്ല, നെഞ്ചിൻ്റെ അടിയിൽ വേദന ഉണ്ട്, ബാക്കൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് നന്നായിട്ട് നമ്മളെ ഫോഴ്സ് ചെയ്തു. ഇത്രയും കാലത്ത് അവരുടെ അനുഭവത്തിൽ നിന്ന് ഇത്തരത്തിൽ ഇങ്ങനെ ഒന്ന് പറയാത്തത് കൊണ്ട് ഏതാണ്ട് അത് കണ്ടപ്പോൾ ഒന്നെങ്കിൽ അത് ഇവർ പറഞ്ഞ പോലെ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ കല്ലാണ് എന്നാണ് തോന്നിയത്. പറഞ്ഞു വന്നപ്പോൾ അത് കല്ല് തന്നെ ആയിരുന്നു. അവരുടെ അനുഭവത്തിൽ നിന്ന് പിന്നീട് അവരെ നമ്മളുടെ ഒരാളായിട്ട് കണ്ട് ചികിത്സിച്ചപ്പോഴാണ് മനസ്സിലായത് സ്ത്രീകൾക്ക് ഇത് ഇത്ര അധികം വരുന്നുണ്ട്, പലപ്പോഴും അവരത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ക്ലാസ് തീർച്ചയായും കൂടുതൽ സ്ത്രീകൾക്ക് ഡോക്ടർ കൂടുതൽ ടിപ്സ് പറഞ്ഞു തരുമെന്നാണ് കരുതുന്നത്.
ഞാൻ ഏറ്റവും ആദ്യം പറയുന്നത് ഈ പിത്താശയക്കല്ല് സാധാരണക്കാരനെ മനസ്സിലാവുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. പിത്താശയം എന്താണ്, എങ്ങനെയാണ് ഇത് കല്ല് വരുന്നു എന്നുള്ളത് സാധാരണ പറയുന്നത് എന്താ പറഞ്ഞാൽ, നമ്മളെ ലിവർ അല്ലെങ്കിൽ കരൾ അത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്രവമാണ് പിത്തം എന്ന് പറയുന്നത്. അതിൻ്റെ പണി എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ കഴിക്കുന്ന ഈ കൊഴുപ്പിനെ ദഹിപ്പിക്കുക എന്നുള്ളതാണ് പിത്തത്തിൻ്റെ പ്രധാന ജോലി. ഇത് കരൾ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ നേരെ വയറിലേക്ക് അങ്ങ് കൊടുക്കുകയല്ല ചെയ്യാം. പിത്തം അത് സ്റ്റോർ ചെയ്യുന്ന, സംഭരിക്കുന്ന സ്ഥലമാണ് പിത്താശയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെഞ്ചി ലിവറിൻ്റെ താഴ്ഭാഗത്തായിട്ട് വരുന്നത്. ഇതിൽ പിത്തം കട്ടി കൂടിയിട്ട് കല്ലായിട്ട് മാറുന്നതാണ് പിത്താശയക്കല്ല്. സാധാരണ രീതിക്ക് ഒന്നോ രണ്ടോ ചെറിയ കല്ലുകളോ 10ഓ 20ഓ ഒക്കെ ഇത് ചിലപ്പോൾ എൻ്റെയിലും നിങ്ങളിലും ഒരു പ്രശ്നമില്ലാത്തതിലൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ അത് വേദനകളോ സിംറ്റംസോ ഉണ്ടാക്കുന്നത് അത് വയറിലേക്ക് തുറക്കുന്ന ആ ഭാഗത്ത് അത് പോയിട്ട് അടിയുകയും അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും അവിടെ പിന്നെ അത് ബ്ലോക്ക് വരികയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമ്പോഴാണ്. അപ്പോൾ അത്തരത്തിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണമാവുന്നത് ഒന്നാമത് പിത്താശയത്തിൻ്റെ മൂവ്മെൻറ്റ് കുറയുക എന്നുള്ളതാണ്. രണ്ടാമത് വരുന്നത് മദ്യപാനം പോലെയുള്ള പ്രശ്നങ്ങൾ. മൂന്നാമത് ഭക്ഷണത്തിൽ അമിതമായിട്ട് കൊഴുപ്പുണ്ടാവുക, ഹോട്ടൽ ഭക്ഷണം കഴിക്കുക, കളർ ഭക്ഷണം കഴിക്കുക, ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും ടിൻ ഫുഡും കഴിക്കുക. അതോടൊപ്പം തന്നെ അമിതമായിട്ട് പഞ്ചസാരകൾ കൂടുതൽ ഉപയോഗിക്കുക, കൊഴുപ്പ് കൂടുതലായിട്ട് ഉപയോഗിക്കുക, ഭക്ഷണത്തിലൊരു ശ്രദ്ധ ഇല്ലാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ കാണുന്ന ഒരു വിഭാഗമാണ് തടി കൂടുതലായിട്ടുള്ള ആളുകളിൽ ഇതുണ്ടാവും. അതോടൊപ്പം തന്നെ വേറൊരു വിഭാഗമാണ് കൂടുതലായിട്ട് തടി പെട്ടെന്ന് കുറക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരിലും ഈ പ്രശ്നം കണ്ടുവരാറുണ്ട്. പിന്നെ ഒന്ന് കണ്ടുവരുന്നൊരു കാറ്റഗറിയാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ പ്രഗ്നൻ്റ് ആവുന്ന ലേഡീസിൽ ഇത് പെട്ടെന്ന് ഈ ഹോർമോണിൻ്റെ പ്രവർത്തന ഫലമായിട്ട് ചെറിയ രീതിയിൽ കണ്ടുവരാറുണ്ട്.
അപ്പോൾ ഈ പിത്താശയക്കല്ല് ഈ ആളുകളിൽ എങ്ങനെയൊക്കെയാണ് ലക്ഷണങ്ങളായി വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ 90% ആൾക്കാരിലും അതിലൊരു പ്രശ്നക്കാരനല്ല ഈ പിത്താശയക്കല്ല്. അതൊരു ജസ്റ്റ് ഒരു സ്കാനിങ് റിപ്പോർട്ട് എടുക്കുമ്പോൾ മാത്രമേ അത് കാണാറുള്ളൂ. അത് നമ്മൾ അതിൻ്റെ സർജറിയോ കാര്യങ്ങളോ ട്രീറ്റ്മെൻറ്റോ ഒന്നും എടുക്കേണ്ട ആവശ്യം വരില്ല. ഒരു പക്ഷേ 10% ആൾക്കാരിതിൽ ഒരു ഭയങ്കര സിംറ്റംസ് ആക്കി ഈ കല്ല് പ്രത്യക്ഷപ്പെടാറുണ്ട്. അവരുടെ കേസിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. അപ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഈ കല്ല് കാരണം നമുക്ക് പേഷ്യൻറ്റിൽ ഉണ്ടാവുക എന്ന് നോക്കാം. അപ്പോൾ മിക്ക ആളുകളും ഗ്യാസിൻ്റെ പ്രശ്നമായിട്ടായിരിക്കും വരിക, അല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങളായിട്ടും വരുന്നുണ്ടാവും. അത് എന്ത് കഴിച്ചാലും ഒരു ദഹിക്കാത്തൊരു കണ്ടീഷന്, ഗ്യാസാണ്, നെഞ്ഞെരിച്ചിലാണ്, പിന്നെ എപ്പോഴും ഭക്ഷണത്തിനോട് വല്ലാത്തൊരു മടുപ്പ്, ഒരു കൊഴുപ്പടങ്ങിയ ഭക്ഷണം കണ്ടാൽ തന്നെ അത് കഴിക്കാൻ തോന്നാത്തൊരവസ്ഥ, ഇത്തരം പ്രശ്നങ്ങളുമായിട്ടാണ് മിക്ക പേഷ്യൻസും നമ്മളടുത്ത് വരാറുള്ളത്. പിന്നെ നമ്മൾ കൂടുതൽ കൂടുതൽ ചോദിക്കുമ്പോഴാണ് അത് പിന്നെ ആ വേദന എത്തരത്തിലുള്ള വേദന എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഈ പിത്താശയക്കല്ലിലേക്ക് അത് പോവാറുള്ളത്. ഇങ്ങനത്തെ വേദന എന്ന് വെച്ചാൽ കടുത്ത വയറുവേദനയാണ് ഉണ്ടാവുക. അത് പേഷ്യൻറ്റിന് വലതു ഭാഗത്ത്, നമ്മൾ ബ്രസ്റ്റിൻ്റെ ആ വാരിയലിൻ്റെ താഴ്ഭാഗത്ത് കടുത്ത വയറുവേദന ഉണ്ടാവും. അതും ഒരു സ്ഥിരമായി ഒരു അരമണിക്കൂർ മുതൽ 3 മണിക്കൂർ വരെ ഒരു സ്ഥിരമായി നിൽക്കുന്ന കടുത്ത വയറുവേദന ഉണ്ടെങ്കിൽ എന്തായാലും അത് ഗോൾ സ്റ്റോൺസിൻ്റെ അല്ലെങ്കിൽ പിത്താശയക്കല്ലിൻ്റെ വേദനയായിട്ട് നമുക്ക് കണക്കാക്കാം.
പിന്നെ അതിൽ ചില രോഗികൾക്ക് അത് തോളെല്ലിലേക്കും, അതിൻ്റെ തീവ്രത കൂടിയിട്ട് അത് തോളെല്ലിലേക്കും അല്ലെങ്കിൽ ബാക്കിലേക്കും തോളിൻ്റെ നെഞ്ഞിൻ്റെ നടുക്കിലേക്കൊക്കെ അത് റേഡിയേറ്റ് ചെയ്യാറുണ്ട്. അങ്ങനത്തെ കേസിലും അത് കല്ലിൻ്റെ വേദന തന്നെയാണ്. പിന്നെ ഇവർക്ക് വരുന്നത് ഈ വേദന കാരണം ചിലവർക്ക് ഛർദി, ഓക്കാനം വരുന്നുണ്ട്. പിന്നെ ഈ ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കണ്ടാൽ, ബിരിയാണി, നെയ്ച്ചോറ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലത്തെ ഫാറ്റ് അടങ്ങിയിട്ടുള്ള പാല്, ബട്ടർ ഇതൊക്കെ കഴിക്കാൻ ഒരുങ്ങുമ്പോൾ തന്നെ അവർക്കൊരു ഓക്കാനം, ഛർദിൽ വരിക. അത് കഴിച്ച് കഴിഞ്ഞാലും വയറിന് വല്ലാത്തൊരു അസ്വസ്ഥതയും ഗ്യാസും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളാണ് പൊതുവേ പേഷ്യൻസ് പറയാറുള്ളത്. ഇതിൽ നിന്നൊരു വ്യത്യാസം പറയുന്നത്, സാധാരണ നമുക്ക് ഗ്യാസ് എന്ന് വെച്ചാൽ അതൊരു ഏമ്പക്കം വിട്ടാലോ അല്ലെങ്കിൽ താഴെ കീഴ്വായു പോയാലൊക്കെ അത് സുഖമാവാറുണ്ട്. പക്ഷേ ഈ ഗോൾ സ്റ്റോൺസിൻ്റെ വേദന അങ്ങനെയല്ല. അങ്ങനത്തെ ഒരു ഏമ്പക്കം വഴിയോ അങ്ങനെയൊന്നും നമുക്ക് സുഖപ്പെടാറില്ല സാധാരണ. അത്രയും തീവ്രമായിട്ടുള്ള വേദന ഒരു മണിക്കൂറുകളോളം കണ്ടിന്യൂസ് ആയിട്ട് നിലനിൽക്കും. അപ്പോൾ ഇങ്ങനെ കാണുമ്പോഴാണ് നമ്മൾ ഉടനടി ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിനാവശ്യമായിട്ടുള്ള ചികിത്സ അതിന് ഉറപ്പാക്കേണ്ടതാണ്. പിന്നെ നമ്മൾ പ്രഗ്നൻസിയിൽ പറഞ്ഞല്ലോ, പ്രഗ്നൻസിയിൽ നോർമലി നമ്മൾ സ്കാനിങ് ചെയ്യുമ്പോൾ കാണാറുണ്ട്. പക്ഷെ അത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീക്ക് അത് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കണ്ട. പിന്നെ അത് ഡെലിവറി കഴിഞ്ഞ് ചിലപ്പോൾ അത് താനേ അത് പോയിക്കോളും. ആ ഹോർമോണൽ വ്യത്യാസങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് ഗോൾ സ്റ്റോൺസ് അല്ലെങ്കിൽ ഈ പിത്താശയത്തിൽ നിന്ന് അത് താനേ പോവാൻ ചാൻസ് ഉണ്ട്. പിന്നെ അത് ഡെലിവറി കഴിഞ്ഞ് പിന്നെ അത് സിവിയറായിട്ട് അതിൻ്റെ വേദനകളും കാര്യങ്ങളും വരികയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് രോഗി എടുക്കേണ്ടതാണ്.
ഇതോടൊപ്പം കാണുന്ന മറ്റ് ഒന്ന് രണ്ട് ലക്ഷണങ്ങൾ കൂടെ ഉണ്ട്. അതെന്ന് പറയുന്നത് മലബന്ധാണ്. ചിലർക്ക് ശരീരമാകെ മെലിഞ്ഞു വരും, മറ്റു ചിലർക്ക് വയറിളക്കായിട്ടാവും ഉണ്ടാവുക. ഇതിലേറെ പ്രധാനമായിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് അറ്റാക്കാണോ എന്ന് സംശയിക്കത്തക്ക രീതിയിൽ വേദന വരുമെന്ന്. അതോടൊപ്പം ഒരു വിയർക്കലും ഉണ്ടാവും. ഈ വിയർക്കലും കൂടെ കാണുമ്പോഴാണ് ആളുകൾക്ക് ഇതെന്തോ പ്രശ്നമാണ്, ഇതെന്തോ അറ്റാക്കാണോ എന്ന് തോന്നിപ്പോകുന്നത്. അതേപോലെ ഉണ്ടാവുന്ന വേറൊന്നാണ് പനി ഉണ്ടാവും, ശരീരം ആകെ ക്ഷീണിച്ച് പോയിട്ടുണ്ടാവും. ഇത്തരത്തിലാണ് നേരത്തെ പറഞ്ഞതോടൊപ്പം കാണുന്ന മറ്റ് ലക്ഷണങ്ങൾ. ഇത് തന്നെയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ചില ടെസ്റ്റുകളാണ് നടത്തുക. സാധാരണ രീതിയിൽ ചെറിയ ഗ്യാസാണോ അല്ലേ എന്നുള്ളത് ഡോക്ടർ വന്നാൽ അപ്പം നോക്കും. അല്ലാതെ നീണ്ടു നിൽക്കുന്ന വേദനയാണെങ്കിൽ ഉടനെ നമ്മൾ പൊതുവേ ചെയ്യാറുള്ളത് സ്കാനിങ്ങിന് വിടാറാണ്. സ്കാനിങ് നമുക്കറിയാം ഏത് സമയത്തും ചെയ്യാം. വയറിൽ അത്യാവശ്യം വെള്ളമാക്കിയിട്ട് പലപ്പോഴും ഇത് രാത്രിയൊക്കെ ഉണ്ടാവുക. അപ്പോൾ പിന്നെ വെറും വയറിനൊന്നും കാത്തു നിൽക്കില്ല, കിട്ടുന്ന അവസ്ഥയിൽ പോയിട്ട് സ്കാൻ ചെയ്യാറുണ്ട്. രണ്ടാമത് ചെയ്യുന്നത് വയറിൻ്റെ മേലെ കൂടെ ചെയ്യുന്ന സ്കാനാണ്. നമ്മളുടെ നാട്ടിലൊരു 600 മുതൽ 900 1000 രൂപ വരെ ചിലവ് വരുന്ന ഒരു സ്കാനാണ് അതിന് വരാറുള്ളത്. രണ്ടാമത് വരുന്നത് രക്തം പരിശോധിക്കുക. ആദ്യം രക്തം പരിശോധിക്കാറുണ്ട്. രക്തം പരിശോധിച്ചിട്ട് അതിൽ SGPT അല്ലെങ്കിൽ ബിലിറൂബിനൊക്കെ കൂടി വരുന്ന സമയത്താണ് ഇങ്ങനെ കാണാറുള്ളത്. അപ്പോൾ രക്തപരിശോധന ഒന്ന്, രണ്ടാമത്തേത് സ്കാനിങ്. ഈ സ്കാനിങ്ങിൽ ഇനി കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ CT scan പോലുള്ള സ്കാനിങ്ങുകളൊക്കെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ മിക്ക കേസിലും ഇതിൻ്റെ ഒരു ലക്ഷണം കാണുമ്പോൾ തന്നെ ഇതാണ് എന്ന് മനസ്സിലാവുകയും പലപ്പോഴും ഇതൊരു വട്ടം ഉണ്ടായ ആൾക്ക് പിന്നെയും വരുന്നു എന്നുള്ള കാരണത്താൽ തന്നെ ഉടനടി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സൈഡിലേക്കാണ് നമ്മളെല്ലാവരും പോവാറുള്ളത്. അപ്പോൾ ഇത് വന്ന ആളുകളും ഇത് വീട്ടിലുണ്ട് പാരമ്പര്യമുണ്ട് എന്നുള്ള ആളുകളും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിനെ നിയന്ത്രിച്ച് നിർത്താൻ കഴിയും. അത്തരം കാര്യങ്ങൾ നമ്മൾ ഓരോ വീഡിയോയും ചെയ്യുമ്പോൾ ആഗ്രഹിക്കുന്നത് നമ്മൾ പഠിച്ചിട്ടുള്ള അറിവുകൾ കൊണ്ട് നിങ്ങൾ ആശുപത്രിയിൽ വരാതെ രോഗികളാവാതെ ആരോഗ്യത്തോടെ ജീവിക്കാൻ ഓരോ വീഡിയോയും പ്രേരകമാവണമെന്നാണ് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾക്കുള്ള നിർദ്ദേശങ്ങൾ ഭക്ഷണത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ആദ്യമേ പറയുന്നത് കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി കുറയ്ക്കുക, ഹോട്ടൽ ഭക്ഷണം കുറയ്ക്കുക, colour food, junk food, tin food, fast food ഇത് പരമാവധി ഒഴിവാക്കുക. പഞ്ചസാരയുടെ സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിൽ മദ്യപാനം തീരെ വേണ്ട എന്ന് വെക്കുക, കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുക. അതോടൊപ്പം അരി പോലെ ഉള്ള സാധനങ്ങൾ കുറയ്ക്കുക. തവിടുള്ള, ഇനി കഴിക്കുകയാണെങ്കിൽ തവിടുള്ള അരി, ഞങ്ങളൊക്കെ മലപ്പുറം ഭാഷയിൽ തവിട് എന്ന് പറയുന്ന തവിടുള്ള അരി കൂടുതലായിട്ട് ഉപയോഗിക്കാം. പക്ഷേ നന്നായിട്ട് പോളിഷ് ചെയ്തിട്ടുള്ള അരി ഒഴിവാക്കുക. പഴങ്ങൾ കഴിക്കുക, പച്ചക്കറികൾ കഴിക്കുക, സാലഡുകൾ നന്നായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഒലീവിൻ്റെ കായ് നല്ലതാണ്, ആപ്പിൾ പോലെയുള്ള ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുള്ള പഴങ്ങൾ നല്ലതാണ്. പച്ചക്കറികൾ കഴിക്കുമ്പോൾ നമുക്ക് ഏത് പച്ചക്കറിയും കഴിക്കാം. അത് നമ്മളുടെ വെണ്ടയ്ക്കയാണെങ്കിൽ, വഴുതനങ്ങയാണെങ്കിൽ, കോവക്കയാണെങ്കിൽ, മത്തങ്ങയാണെങ്കിൽ, കുമ്പളങ്ങയാണെങ്കിൽ, മധുരക്കിഴങ്ങാണെങ്കിൽ ഇതെല്ലാം കഴിക്കാം. പയർ വർഗ്ഗങ്ങളും നന്നായിട്ട് കഴിക്കാം. ഇലക്കറികളും ഓക്കെയാണ്. പയർ വർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ അത് മുളപ്പിച്ച് കഴിക്കുന്നതും നല്ലതാണ്. ഫ്രൂട്ട്സ് ഞാൻ നേരത്തെ പറഞ്ഞു, കഴിവത്ര കഴിക്കുക. എപ്പോഴും ഒരാളോട് ഇന്നത്തെ കാലത്ത് ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് ഈ സാമ്പത്തിക പ്രയാസമുള്ള കാലത്ത് പറയാനൊരു പ്രയാസമാണ്. കാരണം വലിയ വില കൊടുത്തത് വാങ്ങേണ്ടി വരും. അപ്പോൾ നമ്മളുടെ വീട്ടിലുണ്ടാവുന്ന കാലത്തിനനുസരിച്ച് ഉണ്ടാവുന്ന പപ്പായ അല്ലെങ്കിൽ മൈസൂർ പഴം, അതൊന്നും അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ചക്ക പോലുള്ള സാധനങ്ങളും ഫ്രൂട്ട്സാണ്. അത്തരം സംഗതികൾ ഉപയോഗിക്കുന്നതും ഇതിന് നല്ലതാണ്. ഈ കാര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ ജീവിതത്തിൻ്റെ ശൈലിയുടെ ഭാഗമായിട്ട് ശ്രദ്ധിക്കുക. മറ്റൊന്നുമല്ല, അമിതവണ്ണം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട ഒന്നുണ്ട്. ഒരൊറ്റ ആഴ്ച കൊണ്ട് അല്ലെങ്കിൽ 10 ദിവസം കൊണ്ട് പെട്ടെന്ന് തടി തുറക്കുന്ന പണിയാണെങ്കിൽ ആദ്യം വരുന്നത് നിങ്ങൾക്ക് കല്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് സയൻറ്റിഫിക് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഭാരം കുറച്ച് കൊണ്ടുവരാം. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം. രണ്ടാമത് ചെയ്യേണ്ടത് എന്താണ് പറഞ്ഞാൽ വ്യായാമം ചെയ്യുക. അത് ദിവസവും ഒരു 45 മിനിറ്റ് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു 45 മുതൽ 1 മണിക്കൂർ വരെയുള്ള വ്യായാമം ആഴ്ചയിൽ 5 ദിവസമെങ്കിലും നോക്കുക.
7 ദിവസം കിട്ടിയാൽ വളരെ നല്ലത്. അതിനേത് വ്യായാമം ചെയ്യാം. മോർണിംഗ് വാക്ക് വളരെ നല്ലതാണ്, നീന്തൽ നല്ലതാണ്, സൈക്ലിംഗ് നല്ലതാണ്. അതല്ല നിങ്ങൾക്ക് വേറെ എന്താണ് ജോഗിങ് പോലുള്ള നിങ്ങൾക്ക് ഏതാ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എയറോബിക് എക്സസൈസുകളും അതുപോലെ തന്നെ ഡാൻസുകളും ഇങ്ങനെ നിങ്ങളുടെ സൗകര്യത്തിനും നിങ്ങളുടെ തൃപ്തിക്കും അനുസരിച്ച് നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ചിട്ടുള്ള ഏത് വ്യായാമവും ചെയ്യാം. അതേപോലെ തന്നെ യോഗ, ധ്യാനം ഇത്തരം സംഗതികളും നല്ലതാണ്. മാനസിക സംഘർഷം കുറയ്ക്കുക എന്നുള്ളതാണ് ഇതോടൊപ്പം നിർദ്ദേശമായിട്ട് വെക്കാനുള്ള വേറൊരു കാര്യം. ഈ വിഷയത്തിന് ചെറിയ ചില ഒറ്റമൂലികൾ കൂടെ പറഞ്ഞു തരാം. ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും കഴിവതും ആളുകൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുള്ള നിർദ്ദേശങ്ങളാണ് തരാറുള്ളത്. ഇതൊരിക്കലും ഒരു സർജിക്കൽ കണ്ടീഷനിൽ പോയിട്ട് ഈ ഒറ്റമൂലി മാത്രം പിടിച്ചിരിക്കരുത്. അത്യാവശ്യ ഘട്ടത്തിൽ, വീട്ടിൽ ഒറ്റക്കാവുന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ ഇത് വന്നിട്ട് നമുക്ക് നിയന്ത്രിക്കാനുള്ള ഒറ്റമൂലികളാണ് പറഞ്ഞു തരുന്നത്. അതിലേറ്റവും ആദ്യം വേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുമ്പളങ്ങ ഉണ്ട് നമ്മളുടെയൊക്കെ വീട്ടിലുള്ള, അതിൻ്റെ നീര് നന്നായിട്ട് എടുക്കുക. അത് 4 സ്പൂണ് വെറും വയറ്റിൽ ദിവസവും കുടിക്കുക. പറ്റുകയാണെങ്കിൽ 15 ദിവസം തുടർച്ചയായിട്ട് കുടിക്കുക എന്നുള്ളതാണ് ഒന്നാമത് പറയാനുള്ളത്. ഇതുപോലെ തന്നെ വാഴപ്പിണ്ടി, ഇണ്ണിപ്പിണ്ടി എന്നെല്ലാം പറഞ്ഞിട്ടുള്ള വാഴയുടെ പിണ്ടി, അതെടുത്തിട്ട് ജ്യൂസാക്കുക, അതെടുത്തിട്ട് അലിയിക്കുക, അതിൻ്റെ നീരെടുക്കുക. അത് 2 സ്പൂണ് ദിവസവും വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതാണ്. ഇതോടൊപ്പം നമ്മൾ ഒലീവ് കായ അല്ലെങ്കിൽ ഒലീവ് സൈത്തൂൻ കായ എന്നൊക്കെ പറയും. സാധാരണ രീതിക്ക് ഗൾഫിൽ നിന്ന് വരുന്നവരൊക്കെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ സുലഭമായിട്ട് സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടും. ഇത് നല്ലതാണ്. അതോടൊപ്പം തന്നെ ഒലീവ് എണ്ണയും മറ്റ് എണ്ണ ഉപയോഗിക്കുന്നതിന് പകരം ഒലീവ് എണ്ണ ഉപയോഗിക്കുന്നത് ഗുണമായിരിക്കും. അപ്പോൾ എണ്ണ ഉപയോഗിക്കേണ്ട അനിവാര്യ സാഹചര്യം ഉണ്ടെങ്കിൽ ഒലീവ് എണ്ണ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒലീവ് കായ ഇതിന് നല്ലതാണ്. അതുപോലെ തന്നെ കറ്റാർ വാഴ, ഈ കറ്റാർ വാഴയുടെ നീര് എടുക്കുക. അത് 2 സ്പൂണ് വെച്ച് ദിവസവും കിടക്കുന്ന സമയം, രാത്രി കിടക്കുന്ന സമയം കഴിക്കുക. ഇതും തുടർച്ചയായിട്ട് 2 ആഴ്ച കുടിക്കുന്നതാണ് ഏറ്റവും ഫലപ്രദമായിട്ടുള്ളത്. അതേപോലെ തന്നെ വേറൊന്നാണ് ആപ്പിൾ വിനാഗിരി അല്ലെങ്കിൽ ആപ്പിൾ സിഡാർ വിനാഗിരി എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. സാധാ വിനാഗിരി അല്ല, ആപ്പിൾ വിനാഗിരി എന്ന് പറഞ്ഞിട്ട് കിട്ടുന്നത്. അതും ഇപ്പോൾ പൊതുവേ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. അത്തരത്തിലുള്ള നല്ല കൃത്രിമം കുറഞ്ഞിട്ടുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് 1 സ്പൂണ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചേർത്തിട്ട് ദിവസവും 14 ദിവസം തുടർച്ചയായിട്ട് കുടിക്കുക എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. ഇത്തരം സംഗതികൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾക്ക് പ്രയാസങ്ങൾ കുറക്കാൻ, മാറ്റങ്ങൾ കിട്ടാൻ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരു പ്രായോഗിക പ്രതിവിധികളാണ് പറയുന്നത്. കഴിവതും ഇത്തരം സംഗതികൾ കൊണ്ട് നിങ്ങൾക്ക് പ്രയാസം മാറ്റണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും ഒരു സർജറിക്ക് ബദലായിട്ട് പറയുന്ന സംഗതിയല്ല എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്.
അപ്പോൾ നമുക്കിത് എങ്ങനെ ട്രീറ്റ്മെൻറ്റിൻ്റെ സൈഡ് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന മിക്ക ആൾക്കാരും ഒരു സർജറി നിർദ്ദേശിച്ചിട്ടാവും പല ഡോക്ടേഴ്സും സർജറി നിർദ്ദേശിച്ചിട്ടാവും നമ്മളെ അടുത്തത് വന്നിട്ടുണ്ടാവുക. അപ്പോൾ പെട്ടെന്ന് സർജറിയിലേക്ക് ഓടിപ്പോവാതെ നമ്മളെ ഭാഗത്തുനിന്ന് നമുക്ക് എന്തൊക്കെ ഇതിന് ചെയ്യാൻ കഴിയുമെന്ന് നോക്കുക. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ, പിന്നെ നമുക്ക് അണ്ടർലൈങ് എന്തെങ്കിലും അസുഖങ്ങൾ, അതായത് കൊളസ്ട്രോള്, ഷുഗർ, പ്രഷർ, ഇവയൊക്കെ കൺട്രോൾ ചെയ്തിട്ട് പിന്നെ ബാക്കി നമുക്ക് ട്രീറ്റ്മെൻറ്റിലേക്ക് കടന്നാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഭക്ഷണത്തിൽ, അതായത് കൊളസ്ട്രോൾ കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കിയിട്ടും പിന്നെ കാൽഷ്യം കൂടുതലുള്ള പാലും പാലുൽപ്പന്നങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടും നോക്കുക. അതൊക്കെ പരമാവധി ഒഴിവാക്കിയാൽ തന്നെ ഈ പെയിൻ അല്ലെങ്കിൽ വയറുവേദനയുടെ ഇൻറ്റൻസിറ്റി കുറയും, അത് വരുന്ന ഈ കാലയളവൊക്കെ കുറഞ്ഞ് കാണാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തിട്ടും പിന്നെയും വേദന കടുത്ത് വരികയാണ്, അല്ലെങ്കിൽ സ്കാനിങ്ങിൽ പിന്നെ എണ്ണം കൂടി വരികയാണ്, ഇങ്ങനെയൊക്കെ കാണുമ്പോഴാണ് നമ്മൾ പിന്നെ ട്രീറ്റ്മെൻറ്റിലേക്ക് പിന്നെ പോകേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ നമ്മൾ ഹോമിയോപ്പതിയിൽ ഇത് നമ്മൾ ഫലപ്രദമായ ചികിത്സ തന്നെ കൊടുക്കാറുണ്ട്. അത് നമ്മൾ ഈ നാച്ചുറലായിട്ടുള്ള പല മെഡിസിൻസും, അത് പൾസാറ്റില്ല, കൽക്കേരിയ കാർബ്, അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി മെഡിസിൻസ് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. പക്ഷേ അത് ഓരോ വ്യക്തികൾക്കും ഓരോ ലക്ഷണങ്ങളൊക്കെ അനുസരിച്ചാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഒരിക്കലും നമ്മൾ സ്വയം ചികിത്സ ഇതിനൊരിക്കലും എടുക്കരുത്. അത് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അത് കറക്റ്റ് ഡോസേജിൽ കറക്റ്റ് ഇൻ്റർവെല്ലിൽ അതൊരു 3 മുതൽ 6 മാസം വരെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഇതിൽ കിട്ടാറുണ്ട്. പിന്നെ കല്ലിൻ്റെ ആണെങ്കിൽ അതിൻ്റെ സാന്ദ്രത കുറഞ്ഞ് അതിനെ നീക്കം ചെയ്യാനും പിന്നെ ഇത് വരാനുള്ള ടെൻഡൻസി കുറക്കാനും നമുക്കിതിലൂടെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഹോമിയോപ്പതിക്കലി ചികിത്സിക്കുമ്പോൾ ഇതിൽ ശ്രദ്ധിക്കുന്നത് ഒരു രോഗത്തിൻ്റെ കൃത്യമായിട്ടുള്ള കാരണത്തെ കണ്ടെത്തുക ചെയ്യുന്നത്. നിങ്ങൾ മദ്യപാനിയാണെങ്കിൽ, അല്ലെങ്കിൽ അമിതവണ്ണം ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് വെയിറ്റ് കുറച്ചതാണെങ്കിൽ ആ കാരണത്തെ കണ്ടെത്തി ചികിത്സിക്കുന്നത് കൊണ്ട് രണ്ട് ഗുണമാണുള്ളത്. ഒന്ന്, ഓപ്പറേഷൻ ഇല്ലാതെ കല്ല് മാറിക്കിട്ടും. രണ്ടാമത്തെ ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ചെയ്യുന്നത് കൊണ്ട് തന്നെ അമിതഭാരം കാരണമുള്ള മറ്റ് PCOD പോലുള്ള രോഗങ്ങൾ, കുട്ടികളില്ലാത്ത രോഗങ്ങൾ, കാലുവേദന, ഇത്തരം സംഗതികളൊക്കെ അതോടൊപ്പം കുറഞ്ഞു കിട്ടുകയും ചെയ്യും. പിന്നെ കാലാകാലം മരുന്ന് കുടിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. ഇതിലെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, എപ്പോഴാണ് സർജറിക്ക് പോകേണ്ടി വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ 2 സെന്റിമീറ്ററിൽ കൂടുതലായിട്ട് ഇത് ബ്ലോക്ക് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് ക്യാൻസറിന്റെ ലക്ഷണങ്ങളായേക്കാം. അപ്പൊ നിങ്ങൾ എപ്പോഴും നോക്കേണ്ടത് എത്ര കല്ലുണ്ട് എന്നുള്ളതിലേറെ എത്ര വലിപ്പത്തിലാണ് അവിടെ ബ്ലോക്ക് വന്നിട്ടുള്ളത്, അതിൻ്റെ മുഖത്ത് എത്ര വലിയ പ്രശ്നങ്ങളാണുള്ളത് എന്നുള്ളതാണ്. അത് നോക്കി യുക്തിപൂർവമായിട്ട് എവിടെ വേണം എവിടെ വേണ്ട എന്നുള്ളത് നോക്കിയിട്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പ്രയാസത്തിന് നിങ്ങൾക്ക് ആശ്വാസം നൽകാൻ കഴിയും. അത്തരത്തിൽ നമ്മൾ നിർദ്ദേശിച്ചിട്ടുള്ള ഈ വഴികളിലൂടെ നിങ്ങളുടെ പ്രയാസങ്ങൾ കുറയ്ക്കാൻ ഇടയാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. നിങ്ങളുടെ വിശിഷ്യ സ്ത്രീകളാണ് ഈ പ്രശ്നങ്ങൾ കുറേ അനുഭവിക്കുന്നത്. ഒരു കുട്ടിയായി, ആ കുട്ടി കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ മൂലത്തിലെ ഫിഷർ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും, അതല്ലെങ്കിൽ അത് കഴിയുമ്പോൾ ആ കുട്ടിയാവുമ്പോൾ പ്രസവത്തിലായിരിക്കും ഇത്തരത്തിലുള്ള കല്ല് കണ്ടെത്തുക. ഇങ്ങനെ ഒരുപാട് കണ്ണീര് കുടിക്കുന്ന സഹോദരിമാരുണ്ട്. അത്തരക്കാർക്ക് ഡോക്ടറെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഡോക്ടറെ ബന്ധപ്പെടാം, സംശയങ്ങൾ ചോദിക്കാം, ഓൺലൈൻ പരിശോധനക്കോ മറ്റോ ആവശ്യമുണ്ടെങ്കിൽ അത് നോക്കാം. നിങ്ങളുടെ സംശയങ്ങൾക്ക് താഴെ ഡോക്ടറെ വാട്സപ്പിൽ ബന്ധപ്പെടാം. ഇത് ഈ ഒരു പ്രയാസം ഇത്തരം നിർദ്ദേശങ്ങളിലൂടെ തന്നെ മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. സ്നേഹത്തോടെ doctor Shehla and doctor Basil, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.